ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും മഹേഷും കൂടിയിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ് ബാറിലിരുന്നിട്ട്. അങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹേഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് വേറൊരുത്തൻ കയറി അവിടെ ഇരിക്കുകയാണ്. ഞാനിവിടെ ഇരുന്നോട്ടെ സഹോദരാന്ന് ചോദിക്കുമ്പോൾ ഇരുന്നോളാൻ പറയുന്നിട്ട് ഒരു ഗ്ലാസ് മദ്യം എടുത്തിട്ട് ഇങ്ങനെ കുടിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാളോട് പോലും സച്ചി അച്ഛൻ്റെ കാര്യം പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. എന്നിട്ട് നിങ്ങൾക്കറിയോ എൻ്റെ അച്ഛൻ എത്ര നല്ല മനുഷ്യനാണെന്ന്, തങ്കം പോലത്തെ മനുഷ്യനാണ്, എന്നിട്ട് ആ കുക്കർ കാരണം എൻ്റെ അച്ഛൻ വിഷമിച്ചു എന്ന് പറയുകയാണേ. അപ്പോൾ അയാൾ ചോദിക്കുന്നു, കുക്കറോ? ഏത് കുക്കർ? അല്ല, കുക്കറല്ല, ആ കുക്ക് കാരണം എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നു, എൻ്റെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു എന്നൊക്കെ പറയാം കേട്ടോ. എന്നിട്ട് അയാൾക്ക് ബ്രാൻഡി കുടിക്കാനായിട്ട് പറ്റുന്നില്ല. സച്ചിനെ കയ്യിൽ പിടിക്കുമ്പോൾ ലാസ്റ്റ് സച്ചിങ്ങനെ മദ്യക്കുപ്പിയും അതുപോലെ തന്നെ ഗ്ലാസ്സൊക്കെ തട്ടിക്കളയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, അതറിയാതെ തട്ടിപ്പോയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് മഹേഷ് അവിടേക്ക് വരും. എന്നിട്ട് മഹേഷിൻ്റെ അടുത്തും ഒരു ആൾ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അയാളിങ്ങനെ എല്ലാവരോടായിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, അത് ഞാൻ നിങ്ങൾക്ക് ഒരു ഉപദേശം തരാം, നിങ്ങളാരും വിവാഹം കഴിക്കരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് പിള്ളേരുകളും ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ബ്രോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അടുത്ത് ഇരിക്കുന്ന ഒരാൾ. അതെ, എൻ്റെ ഭാര്യ മരിച്ചിട്ട് ഇന്നേക്ക് 16 ദിവസമായിട്ടുള്ളൂ, ഞാൻ വെറുതെ അവളെ ഒന്ന് വഴക്ക് പറഞ്ഞതേ ഉള്ളൂ, അവളെ ഈ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിച്ചു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാൾ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ എൻ്റെ ഭാര്യനെ ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞുള്ളൂ, അതെ ഈ പെണ്ണുങ്ങളുടെ മനസ്സിൽ ചെറിയതായിട്ട് എന്തെങ്കിലും ഒന്ന് കൊണ്ടാൽ മതി, അവർ കയറി അങ്ങ് ആത്മഹത്യ ചെയ്യും. അപ്പോൾ കൂടെയുള്ള ഒരാൾ പറയാണ് കേട്ടോ, അവർക്ക് എൻ്റെ വീട്ടിൽ സീലിംഗ് ഫാനില്ല, അതുകൊണ്ട് എൻ്റെ ഭാര്യ ആത്മഹത്യ ചെയ്യില്ല, അവർക്ക് സീലിംഗ് ഫാനൊന്നും വേണമെന്നില്ല, അവർക്ക് ടേബിൾ ഫാനായാലും മതി, അതിൽ കയറി ആത്മഹത്യ ചെയ്ത് കളയും. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്ക് ആകെ ടെൻഷനാവാണേ. അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ് രേവതി പറഞ്ഞ കാര്യം, നിങ്ങൾ എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ ഉണ്ടാവില്ല, നീ കരയേണ്ടി വരും എന്നൊക്കെ പറയണത് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വേഗം സച്ചി പറയും, മഹേഷേ വാടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് വീട്ടിൽ വന്നതിന് ശേഷം ലൈറ്റ് ഒന്നും ഇടാതെ അങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വർഷ വരുന്നുണ്ട്. അപ്പോൾ വർഷ വന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ലൈറ്റൊക്കെ ഇടാതിരിക്കുന്നു. ആഹാ, ഇവിടെ വന്നിരിക്കുകയാണോ? രാവിലത്തെ വർത്താനം കേട്ടപ്പോൾ ഞാൻ വിചാരിച്ച് വീട്ടിൽ പോയിട്ടുണ്ടായിരിക്കുന്നു. എന്തായാലും ഞാൻ വീട്ടിലെത്തിയെന്ന് എത്ര തവണ വിളിച്ച് ചോദിക്കുന്ന ആളാണ് കല്യാണത്തിന് മുമ്പ്. ഇതിപ്പോൾ ഞാൻ ഇത്ര വൈകിട്ടും ഒന്ന് വിളിച്ചു പോലും ചോദിച്ചില്ല. അതെ, ഞാൻ ഫുഡൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് ശ്രീകാന്തിൻ്റെ മുഖം പിടിച്ചിട്ട് എന്തൊന്നും മിണ്ടാതിരിക്കുന്നത് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് മുഖത്തായി അടയാളമൊക്കെ കാണുക. അയ്യോ എന്ത് പറ്റി, എന്താ അത് മുഖത്തൊക്കെ ചോന്നിട്ടുണ്ടല്ലോ, നീരുണ്ടല്ലോ, എന്ത് പറ്റി? അപ്പോൾ ശ്രീകാന്ത് പറയും, ഞാൻ വാഷ്റൂമിലൊന്ന് തെന്നി വീണാന്ന് പറയും. വാഷ്റൂമിൽ തെന്നി വീണതോ? ഞാൻ സീരിയൽ ഡബ് ചെയ്യുന്ന സീരിയലിലും ഇതേപോലെ ഭർത്താവ് ഭാര്യയോട് പറയുന്നുണ്ട് പോലീസിൻ്റെ ഇടി കിട്ടിയിട്ട് ഞാൻ വീണതാണെന്ന്. അതുപോലെ എന്തെങ്കിലും ആണോ? നീ സത്യം പറയുമെന്ന് പറയും. അങ്ങനെയൊന്നുമില്ല, ഞാൻ പാത്രം എടുത്തിട്ട് വരാം, നമുക്ക് ഫുഡ് കഴിക്കാമെന്നൊക്കെ പറയാനുണ്ട്. ഈ സമയത്ത് ശ്രീകാന്തിൻ്റെ ഫോൺ റിങ് ചെയ്യാണ്. അപ്പോൾ ശ്രീകാന്തിൻ്റെ ഫോൺ എടുക്കുന്നത് വർഷയാണ്. അപ്പോൾ ശ്രീകാന്ത് എനിക്ക് എങ്ങനെയുണ്ട് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വർഷ ചോദിക്കും, ഞാൻ വർഷയാണ്, എന്ത് പറ്റി ശ്രീകാന്തിന്, എന്താണ് സംഭവിച്ചതെന്നൊക്കെ പറയും കേട്ടോ. അതേ ശ്രീകാന്തിന് ഇനി കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റോറൻറ്റിലേക്ക് പറഞ്ഞയക്കണ്ട, അവൻ്റെ ഏട്ടനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, സച്ചിയേട്ടൻ നല്ല ദേഷ്യത്തിലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ സച്ചിയേട്ടൻ നല്ലപോലെ അവനെ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വർഷയ്ക്ക് ഭയങ്കരമായിട്ട് സങ്കടമാവാണ്. വർഷ ഓടി ചെന്നിട്ട് ശ്രീകാന്തിനെ വട്ടം കെട്ടിപ്പിടിക്കാൻ കേട്ടോ. പക്ഷേ ശ്രീകാന്തിനാണെന്നുണ്ടെങ്കിൽ ശരീരമൊക്കെ വേദനിച്ചിട്ട് ഇങ്ങനെ വർഷനെ മാറ്റാണ് കേട്ടോ. വർഷേ വിട് വർഷേ വിട് വർഷേ എന്ന് പറഞ്ഞിട്ട് മാറ്റിട്ടോ. എന്നിട്ട് പറയാണ്, ഇന്ന് റെസ്റ്റോറൻറ്റിൽ നിൻ്റെ ഏട്ടൻ വന്നിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടുന്നില്ല. എന്നിട്ട് ഏട്ടൻ നിന്നെ ഒരുപാട് അടിച്ച് അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ കുമ്പിട്ട് നിൽക്കുകയാണ്. എന്നാലും ആൾക്ക് എന്ത് റൈറ്റ്സ് ഉണ്ട് നിന്നെ അടിക്കാനായിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ കാരണം ഏട്ടനും ഏട്ടത്തിയും പിരിഞ്ഞു, അതിൻ്റെ ദേഷ്യം ഉണ്ടാവും എന്ന് പറയണേ. എന്നാലും ഇങ്ങനെ അടിക്കാവോ, ഇങ്ങനെ അടിക്കാൻ പാടുണ്ടോ? ദേ ഇനി ഞാൻ നിൻ്റെ ഏട്ടനാണെന്നൊന്നും നോക്കൂല, ഇനി എങ്ങാനും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലത് വെച്ച് കൊടുക്കും എന്ന് പറയാണ്. അപ്പോൾ അതൊന്നും സാരില്ല പോട്ടെ എന്ന് പറയാണ്. ദേ പ്ലേറ്റ് എടുത്തിട്ട് നമുക്ക് നീ ഭക്ഷണം കഴിച്ചോ, അപ്പോൾ നമുക്ക് കഴിക്കാം. വേണ്ട എനിക്ക് വേണ്ട, എനിക്ക് വിശപ്പില്ല. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, വാ നമുക്ക് രണ്ട് പേർക്കും ഒരുമിച്ച് കഴിക്കാം, ഞാനതിന് സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് വലിച്ച് ശ്രീകാന്തിനെ കൊണ്ടുപോയി ഇരുത്താണ്. എന്നിട്ട് വർഷ ഫുഡൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ് ശ്രീകാന്തിന്. ശ്രീകാന്തിന് ഫുഡ് വിളമ്പി കൊടുത്തതിന് ശേഷം കഴിക്കുമെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയും എനിക്ക് വിശപ്പില്ല എന്ന് പറയണം. അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, ദാ നീ കഴിക്കീന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിന് സ്പൂണിൽ വാരി കൊടുക്കുകയാണ് കേട്ടോ വർഷ. എന്നിട്ടിങ്ങനെ മുഖത്തേക്ക് ഇടയ്ക്കിട്ട് നോക്കുന്നുണ്ട്. സാറില്ല പോട്ടെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നിൻ്റെ കൂടെ ഞാനില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ശ്രീകാന്തിന് വായൊന്നും തുറക്കാൻ പറ്റുന്നില്ല കേട്ടോ. വായൊക്കെ ആകെ വേദന എടുത്തിട്ട് വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വർഷ പറയുന്നുണ്ടല്ലോ, ആരൊക്കെ എന്തൊക്കെ പറയട്ടെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ശ്രീകാന്തിന് ആ വാക്കുകൾ കേൾക്കുമ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. ഇതേ സമയം രണ്ടുപേരും ഫിറ്റായിരിക്കുന്നത് കാരണം കൂട്ടുകാരനെ വിളിച്ചിട്ടാണ് കാർ ഓടിക്കുന്നത്. മഹേഷ് സച്ചിൻ ബാഗ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ടുപേരും ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ മഹേഷ് അതിന് മറുപടി പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങനെ, നിനക്കൊക്കെ വീട്ടിലിരുന്ന് കുടിച്ചാൽ പോരേടാന്ന് കൂട്ടുകാരൻ പറയുമ്പോൾ വീട്ടിലിരുന്ന് കുടിച്ചാലേ അച്ഛൻ വഴക്ക് പറയും, അപ്പോൾ പുറത്തുനിന്ന് കുടിച്ചു വന്നാൽ അച്ഛൻ വഴക്ക് പറയില്ലേ, അത് ഞാനെങ്ങനെ അറിയാണ്ട് കയറി കിടന്നോളാം, സൈലൻ്റായിട്ട് കിടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താടാ നീ വല്ല കഥ എഴുതാൻ പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ. അതല്ലടാ, ഇന്ന് അയാൾ എൻ്റെ മനസ്സിലെ ആകെ നശിപ്പിച്ചു, എൻ്റെ തലക്കൂടെ ആകെ പെരുക്കണുണ്ട് അയാൾ പറഞ്ഞ കാര്യങ്ങളെ എന്നൊക്കെ പറയാനുണ്ട്. എന്നിട്ട് അയാൾ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും സച്ചിൻ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ പെണ്ണ് ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞ കാര്യം. എടാ നീ രേവതിക്കൊന്ന് വിളിച്ചേന്ന് പറയാണ് കേട്ടോ. രേവതിക്കോ? രേവതിക്ക് ഞാൻ എന്തിനാ വിളിക്കണേ? രേവതിക്ക് നീയല്ലടാ വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടാ അതല്ല, എനിക്ക് എന്തോ ഒരു മനസ്സിൽ പോലെ തോന്നുന്നുണ്ട്. നീ വിളിക്കടാ എന്ന് പറയണ്ട. ഞാൻ വിളിച്ചിട്ട് ഞാനെന്ത് പറയാണ്ട രേവതിയോട്, നീയല്ലേ വിളിക്കേണ്ടത് എന്നൊക്കെ പറയണ്ട. എന്നാലും നീ ചെയ്തത് മോശമായി പോയി എന്ന് സ്റ്റാൻഡിൽ വന്നപ്പോഴെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യത്തിലാണ്. മതി അരിഞ്ഞത്, ഞാൻ അരിഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, അമ്മ വന്നപ്പോൾ തുടങ്ങിയതാണല്ലോ എന്നോട് ദേഷ്യപ്പെടുന്നതെന്ന് പറയും കേട്ടോ. പിന്നെ നിന്നോട് വീട്ടിൽ പോകാൻ പറഞ്ഞിട്ട് നീ അമ്പലത്തിലല്ലേ ചെന്നിരുന്നത്, അമ്പലത്തിലിരിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെയാണ് ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നത് എന്ന് പറയാണ്. അമ്മേ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, നീ സച്ചിയെ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി വീട്ടിലേക്ക് പോകല്ലേ വേണ്ടതെന്ന് പറയാണ് കേട്ടോ. ഞാൻ പറയാനുള്ളതൊക്കെ സച്ചിയോട് പറഞ്ഞിട്ടാണ് പോന്നിട്ടുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതൊന്നും ശരിയാവില്ല, നീ വീട്ടിൽ തന്നെ പോകണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അമ്മയ്ക്കൊരു ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ എഴുന്നേൽക്കാണ് കേട്ടോ. അത് ബുദ്ധിമുട്ടാണെന്നാണോ ഞാൻ പറഞ്ഞത്, നീ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് പോകത്തേ ഉള്ളൂ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട് എന്തായാലും സച്ചിയേട്ടൻ എന്നെ വിളിക്കാൻ വരുമ്പോൾ ഞാൻ പൊക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ദേവ് എടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ മഹേഷ് എന്നാണെന്ന് പറയുന്നുണ്ട്, സച്ചിയേട്ടന്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ സച്ചി ഉണ്ടോ അവിടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് രേവതി ഒന്നും മിണ്ടില്ല, സച്ചി ഉണ്ടോന്നോ അങ്ങനെ അങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആ സച്ചി ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ കുറച്ച് സമയം നിൽക്കുമ്പോൾ മഹേഷ് സച്ചിയോട് പറയടാ, സച്ചി ഇല്ല, ഒന്നും മിണ്ടുന്നില്ലടാന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലായിട്ടാ സച്ചി വിളിപ്പിക്കണാണെന്നുള്ളത്. അപ്പോൾ രേവതി ഫോൺ കട്ട് ചെയ്യാണ്. അപ്പോൾ പെട്ടെന്ന് മഹേഷ് പറയടാ ഫോൺ കട്ട് ചെയ്തടാ. അപ്പോൾ എന്താ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല ഒന്നും പറഞ്ഞില്ല, ഒരു ഫാനിന്റെ ശബ്ദം മാത്രമേ കേൾക്കണുള്ളൂ എന്ന് പറഞ്ഞോട് കൂടിയിട്ട് സച്ചിയുടെ നെഞ്ചാകെ ഇടിക്കാൻ തുടങ്ങും കേട്ടോ. കാരണം ഫാനിൽ ആ പെൺകുട്ടി കെട്ടിത്തൂങ്ങി മരിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ അതോട് കൂടിയിട്ട് സച്ചിക്ക് ആകെ ടെൻഷനും കാര്യങ്ങളാവും. അത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.